Thudarum എന്ന മൂവിയിൽ ലാൽ സാറിന്റെ ക്യാരക്ടറിനൊപ്പം അഭിനയിച്ച ഒരു കാറാണിത്. ഇത് ഒരു കാറല്ല, ഇത് രണ്ട് കാറാണ്. രണ്ട് കാറ് നമ്മൾ ഒരുപോലെ പണിത്, അത് തൊടുപുഴ വർക്ക്ഷോപ്പിലാണ് ഇത് രണ്ടും വർക്ക് ചെയ്തത്. രണ്ടും
അതിനുവേണ്ടി നമ്മൾ ഒരു മാസത്തോളം അവിടെ ഈ വണ്ടിയുടെ പിറകെയായിരുന്നു.
അതായത് ഷൂട്ടിങ്ങിനും ഒരു മാസം മുമ്പ് തുടങ്ങിയ വർക്കാണ് ഇതെല്ലാം. കാരണം ഫുള്ള് പെയിന്റിങ്ങും ഇതിന്റെ പ്ലേറ്റിങ്ങും പിന്നെ അതിനുപരി ഇത് ഒരുപോലെ ആക്കിയെടുക്കണം ഓരോ സാധനങ്ങളും. കാരണം എല്ലാം ദാ ഇതുപോലത്തെ ഈ ഷീൽഡ് തന്നെ ഒരുപോലെ എടുക്കണം.
സൺഷെയ്ഡ് തന്നെ
ഇതിന്റെ സൈഡ് മിറർ നമ്മളൊരു സ്പെയർ പാർട്സ് കടയിൽ പോയാലും ഇത് ഒരു സാധനമായിട്ടല്ല വാങ്ങുന്ന, 8 എണ്ണമാണ്, 8 പാർട്സാണ് വാങ്ങുന്നത്. കാരണം ഇതിന്റെ മഡ്ലാപ്പ് തന്നെ 4 വെച്ച് രണ്ട് വണ്ടിക്ക് ഒരുപോലെ തന്നെ വാങ്ങണം. അതുപോലെ സൈഡ് മിറർ ഇതും 4 എണ്ണം വേണം ഒരുപോലത്തെ. ഇത് ചിലപ്പോൾ അവിടെ കാണത്തില്ല, ചിലപ്പോൾ അവർ വേറെ വരുത്തി തരും. പക്ഷെ അവർക്ക് അതൊരു ഉത്സാഹമാണ്, ഈ പഴയ അംബാസിഡറിന്റെ സാധനങ്ങൾ അവർക്ക് വരുത്തി തരാനും അങ്ങനെ കുറെ ഉത്സാഹമുള്ള കുറെ സ്പെയർ പാർട്സ് കടകൾ തൊടുപുഴ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. അവരുടെ ഒരു പ്രോത്സാഹനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇതിന്റെ ഡാഷ് ബോർഡിലിരിക്കുന്ന മീറ്റർ ആയിരുന്നാലും അതൊക്കെ വർക്ക് ചെയ്താലും ചെയ്തില്ലെങ്കിൽ അതിനൊരു മാർക്കറ്റ് ഉണ്ട് ഇപ്പൊ വിപണിയിൽ. ഇതിന്റെയൊക്കെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്, ഈ അംബാസിഡർ കാറിന്റെ ഒരു ഗ്രൂപ്പ് തന്നെ ഇപ്പോൾ കേരളത്തിലുണ്ട്. അപ്പൊ നമുക്ക് എന്ത് സാധനം വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ നമുക്കത് തരും. പക്ഷെ നല്ല വിലയാണ്. ഇതിന്റെ സ്റ്റിയറിംഗ് തന്നെ ഒരുപോലെ ആക്കിയെടുത്തതിന് തന്നെ നല്ല വില കൊടുത്താണ് ആ സ്റ്റിയറിംഗ് തന്നെ വാങ്ങിച്ചതിന്. അതുപോലെ അതിന്റെ സീറ്റ് കവറുകൾ, അതുപോലെ ഓരോ സാധനങ്ങൾ. പിന്നെ ഒന്നാമത്തെ ദിവസം ഇത് വർക്ക് ചെയ്യാനുള്ള ആൾക്കാർ ഇപ്പൊ ഇല്ല. ഇപ്പൊ തൊടുപുഴ തന്നെ നമ്മൾ പിന്നെ ഒരു വർക്ക്ഷോപ്പ് എത്രയോ കാലം മുമ്പ് പണിത ഒരാളെ കണ്ടുപിടിച്ച് അവരെ പോയി നമ്മൾ, പുള്ളിക്ക് തീരെ സുഖമില്ലാത്ത ഒരാളാണ്, എന്നാൽ ആ പുള്ളിയുടെ നേതൃത്വത്തിൽ കൂടെ ഉള്ള ആൾക്കാർ നിന്ന് പണിത് നന്നായി തന്നു. അതിന് പുറമെ ഇത് ഒരു വണ്ടി ഹാൻഡ് ഗിയർ ആണെങ്കിൽ മറ്റത് പ്ലാറ്റ്ഫോം ഗിയർ ആയിരുന്നു. അത് നമ്മൾ കോയമ്പത്തൂർ പോയി അധിക വില, അതായത് ഒരു കാറിന് തന്നെ മൊത്തത്തിൽ വില കൊടുത്ത് വാങ്ങിച്ച് അതിൽ നിന്ന് ഈ ഗിയർ ബോക്സ് മാത്രം നമ്മൾ ഇളക്കിയെടുത്താണ് ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ ഷൂട്ടിങ്ങിനിടയിൽ ഒരുപാട് പ്രാവശ്യമൊക്കെ വണ്ടി അല്ലേ രാജുവേട്ടാ കുറച്ച് കംപ്ലൈന്റ് ആയി, പിന്നെ ഡിലേ വരാതെ വർക്ക് ചെയ്തു നന്നായിട്ട്.
ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആയി വന്നിട്ട് പോലും ഷൂട്ടിങ് ഡിലേ വരാതെ അടുത്ത വണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്തു. അതിന് വേണ്ടി തന്നെയാണ് രണ്ട് വണ്ടി കാർ വേണമെന്ന് പറഞ്ഞത്.
രണ്ട് വണ്ടി എന്തായാലും നമുക്ക് രണ്ട് വണ്ടി എടുത്തിട്ട് നമുക്ക് വേറെ നഷ്ടങ്ങളൊന്നുമില്ല. കാരണം എന്ന് ഇപ്പൊ ഒരു ദിവസം ഷൂട്ടിംഗ് മുടങ്ങിയാൽ തന്നെ നമുക്ക് നല്ല ധാരിച്ചൊരു നഷ്ടം വരും. പക്ഷെ അതിനെക്കാട്ടും നല്ലതാണ് രണ്ട് വണ്ടി എടുത്തതിൽ നമുക്ക് അത്രയ്ക്കും നേട്ടം തന്നെയാണ് അത്.